Hi friends, Pournami Collection. ഇന്നത്തെ വീഡിയോ ഗോൾഡ് കവറിങ്ങിൽ വന്നിരിക്കുന്ന കമ്മലുകളാണ്. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു മോഡലാണ്. ഇതിന്റെ പ്രൈസ് എൺപത് രൂപയാണ്. നെക്സ്റ്റ് ഈ ഒരു മോഡലാണ്. ഇതിന്റെ പ്രൈസ് എൺപത് രൂപയാണ്. ചെറിയ സ്റ്റോൺ വന്നിട്ടുണ്ട്. എല്ലാ കമ്മലും ഗോൾഡ് കവറിങ്ങിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡിൽ സ്ക്രൂ ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് അമ്പത് രൂപ. നെക്സ്റ്റ് ഈ ഒരു മോഡല്. ഇതിന്റെ പ്രൈസ് അറുപത് രൂപയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു ഷേപ്പിലാണ്. ഇതിലും ചെറിയ സ്റ്റോൺ വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ സ്ക്രൂ ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് എൺപത് രൂപ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു മോഡല്. ഇതിന്റെ പ്രൈസ് എൺപത് രൂപയാണ്. നെക്സ്റ്റ് ഈ മോഡല്. ഇതിന്റെ പ്രൈസ് അറുപത് രൂപ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു മോഡലാണ്. ഇതിന്റെ പ്രൈസ് എഴുപത് രൂപയാണ്. എല്ലാ കമ്മലും ഗോൾഡ് കവറിങ്ങിലാണ്. ബാക്ക് സൈഡിൽ സ്ക്രൂ ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഈ ഒരു മോഡലാണ്. ഇതിന്റെ പ്രൈസ് എഴുപത് രൂപ. നെക്സ്റ്റ് ഈ ഒരു ഷേപ്പിൽ വന്നിരിക്കുന്ന ചെറിയൊരു കമ്മലാണ്. ഇതിന്റെ പ്രൈസ് എഴുപത് രൂപയാണ്. നെക്സ്റ്റ് ഈ ഒരു മോഡല്. ഇതിന്റെ പ്രൈസ് എൺപത് രൂപ. നെക്സ്റ്റ് ഈ ഒരു മോഡല്. ഇതിന്റെ പ്രൈസ് അൻപത് രൂപ. നെക്സ്റ്റ് ഈ ഒരു മോഡല്. ഇതിന്റെ പ്രൈസ് അൻപത് രൂപയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു മോഡലാണ്. ഇതിന്റെയും പ്രൈസ് അൻപത് രൂപ. നെക്സ്റ്റ് ഈ ഒരു മോഡല്. ഇതിന്റെ പ്രൈസ് അറുപത് രൂപ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു മോഡലാണ്. ഇതിലും ചെറിയ സ്റ്റോൺ വന്നിട്ടുണ്ട്. ബാക്ക് സൈഡ് സ്ക്രൂ ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് എൺപത് രൂപയാണ്. നെക്സ്റ്റ് ഈ ഒരു മോഡല്. ഇതിന്റെ പ്രൈസ് എഴുപത് രൂപ. നെക്സ്റ്റ് ഈ ഒരു മോഡല്. ഇതിന്റെ പ്രൈസ് എഴുപത് രൂപ.
നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു മോഡല്. ഇതിന്റെ പ്രൈസ് അൻപത് രൂപ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു മോഡല്. ഇതിന്റെ പ്രൈസ് അൻപത് രൂപയാണ്. നെക്സ്റ്റ് ഈ ഒരു ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. എല്ലാ കമ്മലും ഗോൾഡ് കവറിങ്ങിലാണ്. ഇതിന്റെ പ്രൈസ് എൺപത് രൂപയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു മോഡല്. ഇതിന്റെ പ്രൈസ് അറുപത് രൂപയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് പാലക്ക കമ്മലാണ്. നല്ല ഭംഗിയുള്ള പാലക്ക കമ്മലാണ്. ഇതിന്റെ പ്രൈസ് നൂറ്റി പത്ത് രൂപയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു കമ്മൽ. ഇതിന്റെ പ്രൈസ് അൻപത് രൂപയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു കമ്മൽ. ഇതിന്റെയും പ്രൈസ് അറുപത് രൂപ. നെക്സ്റ്റ് ഈ ഒരു കമ്മലാണ്. ഇതിന്റെ പ്രൈസ് അൻപത് രൂപയാണ്. Okay friends, thank you.